Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Sanju Samson is ruling in K C L എന്ന് തന്നെ പറയേണ്ടി വരും. അതെ, മൂന്നാമത്തെ തുടർച്ചയായിട്ടുള്ള ഫിഫ്റ്റി പ്ലസ് സ്കോറാണ് ഈ ഒരു ടൂർണമെന്റിൽ സഞ്ജു ഇപ്പോൾ നേടിയിരിക്കുന്നത്. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ മൂന്നാമത്തെ മത്സരത്തിൽ ഒരു ഗംഭീര സെഞ്ചുറിയാണ് സഞ്ജുവിന്റെ വകയെങ്കിൽ നാലാമത്തെ മത്സരത്തിൽ എയ്റ്റി പ്ലസ് സ്കോർ സഞ്ജു സാംസൺ നേടിയിട്ടുണ്ടായിരുന്നു. സെഞ്ചുറിക്ക് തൊട്ടരികിലായിരുന്നു സഞ്ജു വീണു പോയിട്ടുണ്ടായിരുന്നതും. ഇന്നിതാ വീണ്ടും ആറാമത്തെ മത്സരത്തിൽ ഗംഭീരമായിട്ടുള്ളൊരു ഫിഫ്റ്റി പ്ലസ് സ്കോർ നേടിക്കൊണ്ട് സഞ്ജു സാംസൺ ഹീറോ ആയി മാറിയിരിക്കുന്നു. അറുപത്തിരണ്ട് റൺസാണ് സഞ്ജു സാംസൺ ഇന്നത്തെ മത്സരത്തിൽ കുറിച്ചിട്ടുള്ളതും. That's three consecutive fifty plus score for Sanju Samson. Perfect momentum builder ahead of the Asia Cup എന്ന് തന്നെ പറയേണ്ടി വരും. സഞ്ജു ഏഷ്യ കപ്പിന് തയ്യാറായി തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നതും. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ ദിവസത്തെ മത്സരം കൂടിയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ അവർക്ക് റെസ്റ്റാണ്. മറ്റന്നാൾ വീണ്ടും കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുമുണ്ട്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ തിരുവനന്തപുരമായിരുന്നു ആദ്യം ടോസ് ലഭിച്ചുകൊണ്ട് ബൗൾ ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഓപ്പണിംഗിൽ സഞ്ജു സാംസൺ കൊച്ചിക്ക് വേണ്ടി മുപ്പത്തിയേഴ് പന്തുകളിൽ നാല് ഫോറുകളുടെയും അഞ്ച് സിക്സറുകളുടെയും സഹായത്തോടുകൂടെ നൂറ്റി അറുപത്തിയേഴ് സ്ട്രൈക്ക് റേറ്റിൽ അറുപത്തിരണ്ട് റൺസ് എടുത്ത് പൊളിച്ചെടുക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അതേപോലെ തന്നെ ഓപ്പണിംഗിൽ എത്തിയിട്ടുള്ള വിനൂപ് മനോഹരന്റെ വകയും ഗംഭീരമായിട്ടുള്ള പ്രകടനം തന്നെയായിരുന്നു കൊച്ചിക്ക് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നതും.